Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എന്റെ വീഡിയോകളൊക്കെ ഒന്ന് like ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും പറയണം. ഞാനിവിടെ ഇരുന്നൊരു പഴം കഴിക്കുകയായിരുന്നേ. ഭയങ്കര ചൂടാണല്ലോ, പകൽ മുഴുവൻ ഭയങ്കര വെയിലും ഭയങ്കരമായ ചൂടും. അതുകൊണ്ടൊരു പഴം കഴിക്കാമെന്ന് കരുതി. ഈ വെയിലത്ത് തണുപ്പ്, ചൂടത്ത് തണുപ്പ് കിട്ടാനായിട്ട് പഴവർഗ്ഗങ്ങളും തണുത്ത വെള്ളമൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ് അല്ലേ? എന്നാലൊരു തണുപ്പ് കിട്ടും. പകൽ മുഴുവൻ സൂര്യൻ അങ്ങനെ കത്തി നിൽക്കുവാണേ. രാത്രിയിലും ഭയങ്കര ചൂടാണ്, അതിന്റെ ചൂട് രാത്രിയിലും ഉണ്ട്. ഞാനതുകൊണ്ട് വീടിന് പുറത്തിറങ്ങി ചാർത്തിലിരിക്കുകയാണേ. അപ്പോഴാണ് എനിക്കൊരു പണി കിട്ടിയത്. കണ്ടോ, മുളക് ചരട് പെറുക്കുന്ന പണി. ഇത് കുരുമുളകിന്റെ ചരടാണ് കേട്ടോ. ഇത് കുരുമുളക് ചവിട്ടി മെതിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ചരടയിലുള്ള ഈ മണികളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഉതിർത്തിയെടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. അല്ലാതെ ഇത് ചവിട്ടിയാൽ കിട്ടുമല്ലേ. അതുകൊണ്ട് കുരുമുളക് ചവിട്ടി കഴിയുമ്പോൾ എന്റെ ഒരു പണിയാണിത്. എനിക്കുള്ള ഒരു പണിയാണ് ഈ മുളക് ചരട് പെറുക്കൽ. ഓരോ ചരടയിലുള്ള മണി ഊർത്തിയെടുക്കണം, ഒരു മണി പോലും കളയാതെ അങ്ങനെ പെറുക്കി എടുത്ത് ഉണങ്ങിയെടുക്കണം. കുരുമുളക് പറിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്റെ ഒരു പണി ഇതാണേ. അപ്പം നമുക്ക് ദാഹം അകറ്റുന്ന ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? ഈ അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിക്കാം. അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിന്റെ കൂടി ഒഴിക്കാം. അതിലേക്ക് നമുക്ക് 3 സ്പൂൺ ഓട്സ് ഇടാം. ഓട്സ് ഈ പാനീയം ഇത് ദാഹവും വിശപ്പും മാറ്റുന്ന ഒരു പാനീയമാണ് കേട്ടോ. 3 സ്പൂൺ ഓട്സ് ഇട്ടു. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. ഷുഗർ കുറച്ച് മതി. ഷുഗറുള്ളവരാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാര ഇടുന്നുള്ളേ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് തീയെ വെച്ച് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചൊരു മിനിറ്റ് ഒന്ന് തീയെ കിടന്നൊന്ന് തിളയ്ക്കണം. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചോട്ടി പിടിക്കുവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ ഈ പാനീയം കുടിക്കുവാണെങ്കിൽ നമ്മുടെ ക്ഷീണവും മാറും, അതുപോലെ തന്നെ വിശപ്പും മാറും, ദാഹവും മാറും കേട്ടോ. നല്ലൊരു പാനീയമാണ് കേട്ടോ ഓട്സ് പാൽ. വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു പാനീയമാണ് ഓട്സ് പാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പാനീയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും like ചെയ്യണേ, അതുപോലെ തന്നെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.